ഓക്കെ, അപ്പോൾ L D C L G S exam എഴുതുന്ന കുട്ടികളെ, നിങ്ങൾക്ക് ഈ P S C bulletin current affairs വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഇന്ന് മുതലൊരു പരിപാടി അങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ P S C bulletin current affairs എന്നത് നമ്മൾ Combine സ്റ്റഡിയിലൂടെ എന്ത് ചെയ്യും, പഠിക്കും.
പഠിക്കും.
കുറേശ്ശെ കുറേശ്ശെ അങ്ങ് പഠിക്കും. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS നമ്മളൊന്ന് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു വഴിക്ക് ആക്കിയതിന് ശേഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഒരു മെയ് വരെയുള്ള, ഇപ്പം എൽ ഡി സി പരീക്ഷയൊക്കെ വരാൻ പോണ ആൾക്കാരുണ്ടല്ലോ, അതായത് ഈ ജൂലൈയിൽ ഓഗസ്റ്റിലുള്ള ആൾക്കാർ മെയ് വരെയുള്ള കംപ്ലീറ്റ് അവസ്ഥയായിട്ട് നോക്കിയിരിക്കണം. മെയ് ചിലപ്പം ജൂൺ വരെയൊക്കെ നോക്കേണ്ടി വരും കേട്ടോ. എന്തായാലും നമ്മൾ ആ ഒരു രീതിയിൽ CURRENT AFFAIRS നമ്മൾ എന്ത് ചെയ്യും, പഠിച്ചു പോകും. ഓക്കെ, അപ്പോൾ അത് ആ രീതിയിൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ വരിക. ഓക്കെ, പിന്നെ നമ്മുടെ L D C, L G S, L P U P online ബാച്ചുകളുണ്ട്. Join ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഇവിടെ കൊടുക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ പി എസ് സി ബുള്ളറ്റിൽ നിന്നുള്ള CURRENT AFFAIRS ആണ് നോക്കാൻ പോകുന്നത്. പി എസ് സി ബുള്ളറ്റിലുള്ള CURRENT AFFAIRS ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പം ജൂലൈയിലാണ് പരീക്ഷയെങ്കിൽ, ജൂലൈയിലാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മളൊരു മെയ് വരെയുള്ളെങ്കിലും മെയ് വരെയുള്ളെങ്കിലും അത് നോക്കിയിരിക്കണം. ഓക്കെ, അത് മാത്രമല്ല പഴയ CURRENT AFFAIRS രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS നമ്മൾ നോക്കിയിരിക്കണം. ഓക്കെ, അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി എസ് സി ബുള്ളറ്റിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ആണ് എന്ത് ചെയ്യാൻ പോണത്, നോക്കാൻ പോകുന്നത്. ഓക്കെ, പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച തീയതി ചോദിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
മെയ് ഇരുപത്തെട്ട്.
ആ മെയ് ഇരുപത്തിയെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം ആർക്ക്,
രാജ്യത്തിന്
രാജ്യത്തിന് സമർപ്പിച്ച നരേന്ദ്രമോദി.
രാജ്യത്തിന് ആര് സമർപ്പിച്ചത്? നരേന്ദ്രമോദി സമർപ്പിച്ചത്. ഓക്കെ, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ശില്പിയുടെ പേരെന്താ?
ബിമൽ പട്ടേൽ.
ആ വെറും ബിമൽ പട്ടേലല്ല, ബിമൽ
ആ ബിമൽ
ആ ബിമൽ ഹസ്മുഖ് പട്ടേൽ. ബിമൽ ഹസ്മുഖ് പട്ടേൽ. ഓക്കെ, എവിടെ നിന്ന് പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. ആ ബിമൽ ഹസ്മുഖ് പട്ടേൽ, ബിമൽ ഹസ്മുഖ് പട്ടേൽ. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ട്.
മെയ് ഇരുപത്തെട്ട്.
ആ പ്രധാന ശില്പിയുടെ പേര് ബിമൽ ഹസ്മുഖ് പട്ടേൽ.
വിമൽ ഹസ്മുഖ്.
ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തുംഗനാഥ് ഏത് സംസ്ഥാനത്താണ്?
ഉത്തരാഖണ്ഡ്.
ആ തുംഗനാഥ് ഉത്തരാഖണ്ഡിലാണ്. തുംഗനാഥ് ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. നമ്മൾ പഠിച്ച CURRENT AFFAIRS തന്നെയാണത്. ഓക്കെ, അപ്പോൾ തുംഗനാഥ് ആ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ തുംഗനാഥ് ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
ഓക്കെ, അടുത്ത് മെയ്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം നടക്കുന്ന സംസ്ഥാനം നടന്ന സംസ്ഥാനം ആ മണിപ്പൂരാണ്.
മണിപ്പൂർ.
ഞാൻ വളരെ മണിപ്പൂരാണ്. മെയ്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം നടക്കുന്ന സംസ്ഥാനം മണിപ്പൂരാണ്.
മണിപ്പൂർ.
ഓക്കെ, അടുത്ത് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നാണയം എത്ര രൂപ നാണയം?
എഴുപത്തി അഞ്ച് രൂപ.
എഴുപത്തി അഞ്ച് രൂപ നാണയമാണ്. എത്ര രൂപ നാണയം? എഴുപത്തി അഞ്ച് രൂപ നാണയമാണ്. എഴുപത്തി നിങ്ങളിത് കേട്ടിരുന്നാൽ കേട്ടോ, നിങ്ങൾ നോട്ട് വേറെ തരാം. അപ്പം ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്തയില്ല, ആവശ്യമുള്ള പോയിന്റ് എന്ന് എഴുതിയെടുത്താൽ മതി കേട്ടോ. ഓക്കെ, എല്ലാം ഇങ്ങനെ എഴുതണമെന്നില്ല, കാരണം നമുക്ക് CURRENT AFFAIRS അല്ലേ കേട്ടോ. നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾ പിന്നെ എഴുതി പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എഴുപത്തഞ്ച് രൂപ നാണയമാണ് എന്ത് ചെയ്തത് പാർലമെന്റ് പാർലമെന്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ നാണയം എത്രയാണ്?
പാർലമെന്റ്. എഴുപത്തി
എഴുപത്തഞ്ച് രൂപ നാണയമാണ്. ഓക്കെ, ഞാൻ അടുത്തൊരാളുടെ പേര് പറയാം, നിങ്ങൾ പ്രത്യേകത പറയണം. മുത്തമിഴ് സെൽവി.
ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ
ആ മുത്തമിഴ് സെൽവി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ തമിഴ്നാട് വനിതയാണ് ആര്? മുത്തമിഴ് സെൽവി കേട്ടാ, മുത്തമിഴ് സെൽവി. അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. ഓക്കെ, ആരെങ്കിലും നമ്മളെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും കീഴടക്കിയിട്ടുണ്ടോ?
ഓ, ഒരു ഹരി ഹരികുമാർ മറ്റേ പട്ടാളക്കാരൻ.
എവറസ്റ്റ്
മലയാ വനിതകൾ വനിതകൾ
പിന്നെ
വനിതകൾ കീഴടക്കിയിട്ടില്ലേ? കേരളത്തിൽ പാടാണ്. കേരളത്തിലെ പെമ്പിള്ളേർ ഇത്തിരി പടീരമണ്ട ചാടിക്കരയെ തന്നെ അമ്മച്ചേരെ അടിച്ച് താഴെ നടക്കും, മരം കയറി പെണ്ണെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ പെൺകുട്ടികൾക്ക് കുറേ റെസ്ട്രിക്ഷൻസ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോഴല്ലേ ഈ ഒരു തെങ്ങിലൊക്കെ കയറുന്ന ലേഡീസൊക്കെ വന്നത്.
ഒരുപാട് പൈസ കാണും.
ഏഹ് അല്ല, നമുക്ക് പണ്ടൊക്കെ നമുക്ക് നമ്മളെ കുട്ടിക്കാലത്ത് ഒരാൾ ഇവിടെ അപ്പുറത്ത് നമ്മളെ ഷൈനിയുടെ അമ്മ അവർ തെങ്ങി കയറും.
ഉം, ഉം.
ഏഹ് നീ കയറൂല്ലേ? അവര് മറ്റേ വിഷയം വെച്ചാ കയറും, ഇവിടെ അല്ലാതെ കയറും. പക്ഷേ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറിപ്പോ ഓലയെ പിടി കയറി മാത്രമല്ല, ഒരു ഓലയിൽ തൂങ്ങി അടുത്ത ആളിൽ അടുത്ത തെങ്ങിലോട്ട് പോകും.
അത് കവുങ്ങ്.
ആ അല്ല, ഞാൻ പറയും ഈ ഷൈനിയുടെ അമ്മയൊക്കെ ഈ തെങ്ങിൽ കയറാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആദ്യം അത്ഭുതമാണ്. കാരണം നമ്മൾ ഈ വളർന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ ഇങ്ങനത്തെ പണികളും ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ അല്ലേ ഇരുന്ന. ഓക്കെ, അത് അന്നൊക്കെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് തെങ്ങിൽ കയറുന്ന സ്ത്രീകൾ. പിന്നെ അതുല്യാണ്, കണ്ടില്ലേ, സ്പൈഡർ വുമൺ. ഓക്കെ, അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് ആര് കുട്ടികളെ? മുത്തമിഴ് സെൽവി. ആരാണ്? മുത്തമിഴ് സെൽവി. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിയറ്റ്നാമിന് കൊടുത്ത ഒരു മിസൈൽ കോർവെറ്റ് ഉണ്ട്, മിസൈൽ കോർവെറ്റ്. ആ അപ്പൊ അത് I N S കിർപ്പാനാണ്. നമുക്കത് ചിലപ്പോൾ തിരിച്ചായിരിക്കും ചോദിക്കുന്നത്. I N S Kirpan നമ്മൾ ഏത് രാജ്യത്തിനാണ് നമ്മൾ നൽകിയതെന്ന് ചോദിക്കും. ഇന്ത്യ.
വിയറ്റ്നാം വിയറ്റ്നാം
ഇന്ത്യ ഏത് രാജ്യത്തിനാണ് കൊടുത്തത്?
ഈ
വിയറ്റ്നാമിനാണ് കൊടുത്തത്, വിയറ്റ്നാം. ഓക്കെ, അടുത്ത ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം ചെയ്യുന്ന ആരാ?
റണൗട്ട് കങ്കണ റണൗട്ട്.
കങ്കണ
ആ കങ്കണ റണൗട്ടാണ്, കങ്കണ റണൗട്ടാണ്, കങ്കണ റണൗട്ട്. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം ചെയ്യുന്ന ആരാണ്?
കങ്കണ.
കങ്കണ റണൗട്ടാണ്, കങ്കണ റണൗട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭ ശശീന്ദ്രനും ചേർന്ന് ഏത് തമിഴ് കൃതിയാണ് പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടോക്ക് പിസിനിലേക്ക്, ടോക്ക് പിസിൻ ടോക്ക് പിസിൻ എന്നുള്ള ലാംഗ്വേജ് ഉണ്ട്, ടോക്ക് പിസിനിലേക്ക് വിവർത്തനം ചെയ്തത്?
തിരുക്കുറ.
തിരുക്കുറലാണ്. വളരെ തിരുക്കുറൽ കേട്ടോ. അപ്പൊ ആ രണ്ട് ആൾക്കാരുടെ പേരൊന്ന് പഠിച്ചോണേ. ശശീന്ദ്രൻ മുത്തുവേല്, ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ
മുത്തു.
ശശീന്ദ്രൻ.
ആ ശുഭാ ശശീന്ദ്രൻ. എന്താണ്? ശുഭാ ശശീന്ദ്രനും ചേർന്ന് തമിഴ് കൃതിയായ തിരുക്കുറൽ എന്ത് ചെയ്തു? ആ തിരുക്കുറൽ പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടോക്ക് പിസിനിലേക്ക് എന്ത് ചെയ്തു? വിവർത്തനം ചെയ്തു. അപ്പൊ അത് ഏത് കൃതിയാണ്? തിരുക്കുറൽ. പറവളരെ തിരുക്കുറൽ. ഓക്കെ, അടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം ഏതാണ്?
സൂറത്ത്.
സൂറത്താണ്. ഏറ്റവും വലിയ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം ഏതാണ്?
Surat.
Surat.
സൂറത്താണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ലോ ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം ഏതാണ്?
ഓഫീസ്.
സൂറത്താണ്. ഓക്കെ, അടുത്ത് ഇന്ത്യയിൽ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ഏതാണ്?
Jim Corbett. Jim Corbett.
ഏതാണ്?
Jim Corbett.
Jim Corbett ആണ്. നമ്മൾ ജിം കോർബറ്റ് ടൈഗർ റിസർവ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ഏതാണ്? ജിം കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. ജിം കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. ഓക്കെ, അടുത്ത് ഇന്ത്യയുടെ ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാ?
Madhya Pradesh.
Madhya Pradesh.
ആ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്?
Madhya Pradesh.
Madhya Madhya Pradesh.
മധ്യപ്രദേശാണ്. ഏതാണ്? മധ്യപ്രദേശാണ്. ഓക്കെ, ഇന്നലെ ക്വിസിന് തെറ്റിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം?
Jharkhand. Jharkhand.
ജാർഖണ്ഡാണ്. ജാർഖണ്ഡ് ജാർഖണ്ഡ്. ഇന്നലെ ഇവിടെ നമ്മളൊരു CURRENT AFFAIRS ക്വിസിന് ഇട്ടിട്ടുണ്ടായിരുന്നു ചോദ്യം.
കളിയായിരുന്നു.
യുവമാര് കേരളം വെട്ടിക്കൊടുത്ത്. ഇത് ഇവർക്ക് അറിയാം, ഒന്നുകിൽ കേരളം അല്ലെങ്കിൽ കർണാടക അല്ലെങ്കിൽ ജാർഖണ്ഡ്. അവിടെ മൂന്നാണ് ആനകളുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളെല്ലാം വരുന്നത്. കാരണം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ ആനകൾ ഔദ്യോഗിക മൃഗമായിട്ടുള്ളത്. ഈ മൂന്നിടത്തും ആനയുടെ ഔദ്യോഗിക മൃഗം. കേരളമായാലും കർണാടക ആയാലും ജാർഖണ്ഡ് ആയാലും ഏതാണ്?
ആനയാണ്.
ആനയാണ് ഔദ്യോഗിക മൃഗം. ഞാൻ പറഞ്ഞതൊക്കെ തിരിയുന്നുണ്ടോ? ഓ, ഈ ജലദോഷം ആയതുകൊണ്ട് എനിക്ക് തന്നെ എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റണില്ല, ചെവിയും മൂക്കെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ജാർഖണ്ഡാണ്. യുവമാരുടെ ടീം ഇന്നലെ കേരളം വെട്ടിക്കൊടുത്ത്, കേരളം പറഞ്ഞ് തെറ്റി.
അമലേട്ടന്റെ ടീം അമലേട്ടന്റെ ടീം
എന്നിട്ട് അമലിന്റെ ടീം എന്ത് ചെയ്യുന്നറിയാവോ? കർണാടക വെട്ടിക്കൊടുത്ത്. അപ്പൊ അതിലെ ടീം ജാർഖണ്ഡ് അടിച്ച് മാർക്ക് കിട്ടി അവർക്ക്. ഓക്കെ, അപ്പൊ ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്?
Jharkhand.
Jharkhand. Jharkhand. Okay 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 okay. ആ അടുത്ത് നമുക്ക് ചോദിക്കാൻ ഉറപ്പുള്ള ചോദ്യമാണ്. നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ച തീയതി എന്നാണ്?
ചന്ദ്രയാൻ പതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആ ജൂലൈ പതിനാല് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് July
July.
July പതിനാല്.
പതിനാല്. വിഷയയുടെ വാഹനമൊക്കെ ഓർമ്മയുണ്ടോ?
P S
P S three.
L V M ആ L V M three L V M L V M three എടാ L V M three ആ L V M three.
L V
Okay,
M three
അതന്നെ മാർക്ക് ത്രീ, അത് തന്നെ
Three mark.
three
L V M mark three. Okay, L V M three ആണ്, L V M three. Okay, അതിന് അതിന് തന്നെ മാർക്ക് ത്രീ എന്ന് പറയണത്. ഓക്കെ, അടുത്ത എടാ, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്ത് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ CURRENT AFFAIRS ഒന്ന് റിവിഷൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തിനാല് പഠിക്കുക. മനസ്സിലായില്ലേ? അതാ പറഞ്ഞത്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വെറ്റിലയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വെറ്റിലയുടെ പേര്
ഓർമ്മ ഉണ്ടായിരുന്ന പേരാണ്.
എന്തൊരു
ഔൽ തുടങ്ങും, ഇറിൽ അവസാനിക്കും, നടുക്ക് തൂ.
ഔദൂറിട്ട്
ക്ഷീണം എടുക്കുക. ഔദൂർ വെറ്റില കേട്ടാ, ഔദൂർ വെറ്റില, ഔദൂർ വെറ്റില. ഏതാണ്? ഔദൂർ വെറ്റില. ഓക്കെ, അപ്പൊ എടാ പറ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന്റെ പ്രത്യേകത എന്താ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത്തെട്ട് പാർലമെന്റ്, പുതിയ പാർലമെന്റ്.
ആ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഓക്കെ, ശില്പി
ബിമൽ ഹൽസ്മുഖ് പട്ടേൽ.
വിമൽ ഹസ്മുഖ് പട്ടേൽ.
ആ ബിമൽ ഹസ്മുഖ് പട്ടേൽ. ഓക്കെ, ഉത്തരാഖണ്ഡിന്റെ ഒരു ചോദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തുംഗനാഥ്.
തുംഗനാഥ്.
ആ ഓക്കെ, സ്മാരക കേന്ദ്രമായി പ്രഖ്യാപിച്ച തുംഗനാഥ് ഉത്തരാഖണ്ഡിലാണ്.
തുംഗനാഥ്.
മണിപ്പൂര്
മെയ്തി.
മെയ്തി ഗോത്ര.
ആ മെയ്തി സമുദായത്തിന്റെ പട്ടിക സമുദായത്തിന് പട്ടികവർഗ പദവി നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം നടക്കുന്നതാണ് ഏത്? മണിപ്പൂര്. ഓക്കെ, അടുത്ത എഴുപത്തഞ്ച് രൂപ നാണയം എന്തുമായി ബന്ധപ്പെട്ട്?
പുതിയ പാർലമെന്റ്.
ആ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്. മുത്തമിഴ് സെൽവി ആരാ?
ആദ്യമായി എവറസ്റ്റ്.
എവറസ്റ്റ് കീഴടക്കി.
ആ എവറസ്റ്റ് കിടക്കി ആദ്യമാണ് മുത്തമിഴ് സെൽവി. ഓക്കെ, I N S Kirpan ആർക്ക് കൊടുത്ത്?
വിയറ്റ്നാമിനോട്.
വിയറ്റ്നാമിനോട്.
വിയറ്റ്നാമിന് നമ്മൾ കൊടുത്ത്. കങ്കണ റണൌട്ടിന്റെ ചോദ്യം എന്തായിരുന്നു?
എമർജൻസി ഇന്ദിരാഗാന്ധിയുടെ.
ഇന്ദിരാഗാന്ധിയുടെ എമർജൻസി.
ആ ഇന്ദിരാഗാന്ധിയുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം ചെയ്യുന്ന വ്യക്തിയാണ് ആര്?
ഇന്ദിരാഗാന്ധി.
കങ്കണ റണാവത്ത്.
കങ്കണ റണാവത്ത്.
കങ്കണ റണാവട്ട്. ഓക്കെ, തിരുക്കുറലിന്റെ ചോദ്യം നമ്മൾ പറഞ്ഞായിരുന്നു. എന്താ തിരുക്കുറല്?
ശീന്ദ്രൻ.
ശശീന്ദ്രൻ.
ശശീന്ദ്രൻ മുത്തുവേലും
ഭാര്യ
സുബാ.
ഭാര്യ ശോഭ, ശുഭ അല്ല ശോഭ അല്ല ശുഭ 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 ആ സോറി ശുഭ ശശീന്ദ്രനും ചേർന്നിട്ട് പാപ്പുവ ന്യൂഗിനിയയിലെ ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ടൊക്ക് പിസിൻ,
ശുഭ ശശീന്ദ്രനും.
ടോക്ക് ബിസി.
ആ ടൊക്ക് ടോക്കല്ല ടൊക്ക് തൊക്കല്ല ടൊക്ക്, എന്തരായാലും ഇങ്ങനെ നമുക്ക് കയറി ചോദിക്കാൻ പോണില്ല. പാപ്പുവ ന്യൂഗിനിയിലെ ഭാഷയിലേക്ക് മാറ്റിയത് ആരെന്നുണ്ടെങ്കിൽ ചോദിക്കാം, അതും ചാൻസ് ഇല്ല. ചോദിക്കാൻ പോണത് ഏത് കൃതി എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്, മനസ്സിലായില്ലേ? ഇങ്ങനെ ഈ ചോദ്യം ഇങ്ങനെ തന്നിട്ട് ശശീന്ദ്രൻ ശശീന്ദ്രൻ മുത്തുവേൽ പാണ്ഡ്യൻ, മുത്തുവേൽ പാണ്ഡ്യൻ അല്ലല്ലോ, മുത്തുവേൽ പാണ്ഡ്യൻ അങ്ങേര് രജനീകാന്തില്ല ടൈഗർ. ആ ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭാ ശശീന്ദ്രനും ചേർന്നിട്ട് ഈ ഇന്നുപോലെ ഇങ്ങനെ ചോദിക്കും, പാപ്പുവ ന്യൂഗിനിയയിലെ ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ടോക്ക് പിസിനിലേക്ക് മാറ്റിയത് ഏതെന്ന് ചോദിക്കും, കൃതി ചോദിക്കും, അത് ഏതാണ്?
സുബാ. തിരുക്കുറൾ.
ആ തിരുക്കുറൽ, തിരുക്കുറൽ. ഓക്കെ, പിന്നെ സൂറത്തിന്റെ ചോദ്യം എന്തായിരുന്നു?
ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം.
ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം.
ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ലോകത്തിലെ. അടുത്ത് കോർബറ്റ് ടൈഗർ റിസർവിന്റെ ചോദ്യം,
ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന
ഏറ്റവും കൂടുതൽ കടുവകളുള്ള
ഏറ്റവും കടുവകൾ കാണപ്പെടുന്ന സംരക്ഷണ കേന്ദ്രം. മധ്യപ്രദേശിന്റെ ചോദ്യം,
ഏറ്റവും കൂടുതൽ കടുവ
ഏറ്റവും കടുവകളുള്ള സംസ്ഥാനം.
ഏറ്റവും കടുവകൾ കാണപ്പെടുന്ന സംസ്ഥാനം. ജാർഖണ്ഡ് ചോദ്യം, ആ എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ചത് ജാർഖണ്ഡ്.
എലിഫന്റ് ട്രാക്ക്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനാലിന് Chandrayaan three, Chandrayaan three.
Chandrayaan three.
Okay, വിഷയമാണ് L V M mark three. Okay, അടുത്ത് ഔദൂർ വെറ്റില.
ഭൗമസൂചിക പദവി.
ഭൗമസൂചിക പദവി.
ആ ഭൗമ സൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വെറ്റിലയാണ് ഏത്?
ഔദൂർ വിറ്റ്.
ഔദൂർ വെറ്റില. ഇപ്പൊ ഇവിടെ വെറ്റില കളറൊന്നും കാണാനില്ലല്ലേ,
നഷ്ടം, ഭയങ്കര നഷ്ടം.
നമുക്കവിടെ
നഷ്ടമാണോ? ഓക്കെ എടാ ഒന്ന് പോസ് ചെയ്തോ.
മുറുക്കില്ലല്ലോ പഴയ കാറ്.
ആ കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഏത് പദ്ധതി പ്രകാരമാണ്?
മറ്റേ എൻ ക്യാപ്പ് അല്ലേ?
ആ എൻ ക്യാപ്പ്, എൻ ക്യാപ്പ് പിള്ളേരെ, ഭാരത് എൻ ക്യാപ്പ് എന്ന് പറയും. എൻ ക്യാപ്പ് എന്ന് വെച്ചാൽ എൻ സി എ പി. മനസ്സിലായ? കാറുകൾക്ക് എന്ത് കൊടുക്കും?
സ്റ്റാർ റേറ്റിംഗ് സുരക്ഷാ
കാറ്.
ഇപ്പം നമ്മൾ ഈ പറയണ മറ്റേ ഫ്രിഡ്ജ് അതൊക്കെ വാങ്ങും, വാഷിംഗ് മെഷീനൊക്കെ വാങ്ങുമ്പോൾ സ്റ്റാർ റേറ്റിംഗ് കണ്ടിട്ടില്ലേ പിള്ളേരെ?
ആ
അതുപോലെ നമ്മളെ ഈ കാറുകൾക്ക് എന്ത് കൊടുക്കും?
Star
star rating കൊടുക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് Bharat N cap. Bharat N cap, N C A P, Bharat N cap. അടുത്ത, രാജ്യത്ത് ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്?
ചെന്നൈ.
ചെന്നൈ.
ചെന്നൈയിലാണ്. ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നല്ല ക്വിസിനുടെ ക്വസ്റ്റ്യൻ ആണ്.
അത് തന്നെ പെട്ടെന്ന് ഞാൻ മറന്നുപോയി.
നല്ല പല ടീമുകളും കുറേ സംസ്ഥാനമൊക്കെ പറഞ്ഞ് തെറ്റിച്ചായിരുന്നു, അതുകൊണ്ടാണ്. ആ അതും തമിഴ്നാട്, തമിഴ്നാടാണ് കേട്ടോ. ഓക്കെ, രാജ്യത്തെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ചെന്നൈയിലാണ്. അതുപോലെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ എവിടെയാണ്?
തമിഴ്നാട്.
പറയണേ,
തമിഴ്നാട്.
തമിഴ്നാട്.
തമിഴ്നാട്. ഓക്കെ, അടുത്ത് രാജ്യത്തെ തിരഞ്ഞെടു തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതി. അത് സെലക്റ്റഡ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കും, അതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതി ആയി തുടങ്ങണേണ്. രണ്ട് വാക്കുണ്ട്, രണ്ടാമത്തത് ഭ.
ആഭ.
ഓ, മറ്റേ ആത്മനിർഭർ
രണ്ട് വാക്കുണ്ട് അങ്ങനെ വാക്കാണല്ലേ.
ഏ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി.
ആത്മനിർഭർ ഭാരത്.
എന്താണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി? മനസ്സിലായോ? അപ്പൊ എന്താണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി?
തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷൻ
തിരഞ്ഞെടുക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ.
ആ തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്ന പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഓക്കെ, അടുത്ത് ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം?
തമിഴ് തമിഴ്നാട്.
കേരളം കിട്ടി, കാത്തിരുന്നാൽ മതി. ഓക്കെ, ഏതാണ്?
തമിഴ്നാട്.
തമിഴ്നാട്. ഏതാണ്?
തമിഴ്നാട്.
തമിഴ്നാട്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് ഏത്?
തമിഴ്നാട്.
തമിഴ്നാട്. എന്തുപറ്റി?
വിരി
അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി, അത് മുഴുവൻ സർക്കാർ സ്കൂളിലാണ് കേട്ടോ, ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് ഏത്?
തമിഴ്നാട്.
തമിഴ്നാട്. I S ആർഒയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെ?
കുലശേഖരപട്ടണം തമിഴ്നാട്.
ആ കുലശേഖരം, തമിഴ്നാട്. I S ആർഒയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്?
കുലശേഖരപട്ടണം.
കുലശേഖരം തമിഴ്.
കുലശേഖരം, തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ I T hub സ്ഥാപിതമാകുന്നത് എവിടെ?
I T hub ഏറ്റവും വലുത് മുംബൈയിലാണ്.
ഈ I T hub അവർക്ക് ലക്കാണ്,
ലക്നൗ.
ഓ,
ലക്നൗ. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ I T hub സ്ഥാപിതമാകുന്നത് എവിടെയാണ്?
ലക്നൗ.
ലക്നൗ. ലക്നൗ ലക്നൗ ഏത് സംസ്ഥാനത്താണ്?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശിന്റെ എന്താണ് ലക്നൗ?
തലസ്ഥാനം.
തലസ്ഥാനം
തലസ്ഥാനം. ലക്നൗ ഏത് നദീതീരത്താണ്? സരയുമല്ല,
അല്ല, ലക്നൗ.
ഗന്ധ ഗാന്ധാരിയ
ഗാന്ധാരിയല്ല, ഗാ വെച്ചിട്ടുള്ള പേര് തന്നെ.
അത് തന്നെ.
ഗംഗയൊന്നുമല്ല,
ഗംഗയല്ല, ഗന്ധ
ഗന്ധകിയല്ല,
ആ ആ
ഗോമതിയുടെ ഗോമതി. ഓക്കെ, ആ ഗോമതി ഗോമതി. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ I T hub സ്ഥാപിതം പറടാ, ഇന്ത്യയിലെ ഏറ്റവും വലിയ I T hub സ്ഥാപിതമാണ് എവിടെ?
Lucknow.
ആ ലക്നൌവിലാണ്. ഓക്കെ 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 ആ അടുത്ത് ആരുടെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പുസ്തകമാണ് memories never die?
A P J Abdul Kalam.
ആ A P J Abdul Kalam കേട്ടോ. അപ്പൊ ആരുടെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പുസ്തകമാണ് മെമ്മറീസ് നെവർ ഡൈ എന്ന് കേട്ട് കഴിഞ്ഞാൽ A P J Abdul Kalam കേട്ടോ.
A P J
എ പി ജെ അബ്ദുൽ കലാമാണ്. നസീമ മരക്കാറും വൈ എസ് രാജനും ചേർന്നാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ആരൊക്കെയാണ്? നസീമ മരക്കാറും Y S രാജനും.
Y
ഓക്കെ, അപ്പൊ മെമ്മറീസ് നെവർ ഡൈ ആരുടെ പുസ്തകമാണ്?
A P J
A P J Abdul Kalam.
അല്ലെങ്കിൽ ആരെ കുറിച്ചുള്ള പുസ്തകമാണ്?
Abdul Kalam.
A P J Abdul കലാമിനെ കുറിച്ചുള്ള പുസ്തകമാണ്.
A P J
എഴുതിയിരിക്കുന്നത് നസീമ മരക്കാറും വൈ എസ് ആ വൈ എസ് രാജനും.
Rajan.
ഓക്കെ, ശരി. അടുത്ത, ടാൻസാനിയയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തത്? ഉദ്ഘാടനമല്ല, അനാച്ഛാദനം.
ടാൻസാനിയയിൽ രവീന്ദ്രനാഥ് ടാഗോറാണ്.
ആ ടാൻസാനിയയിൽ രവീന്ദ്രനാഥ് ടാഗോർ അനാച്ഛാദനം ചെയ്തത് ആരുടെ പ്രതിമയാണ്?
രവീന്ദ്രനാഥ് ടാഗോർ,
ഓക്കെ, എസ് ജയശങ്കർ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ടാഗോർ അല്ല, ഉത്തര ടാഗോർ അല്ല, ആ വിവേകാനന്ദൻ.
വിവേകാനന്ദൻ.
ഓക്കെ, സ്വാമി വിവേകാനന്ദൻ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ കഫം കയറി തലച്ചോറ് പൊതിഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ടെ അത് മിസ്റ്റേക്ക് വരും, ക്ഷമിക്കുക. അപ്പൊ ടാൻസാനിയയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത്? ആരുടെയാണ്?
വിവേകാനന്ദൻ.
വിവേകാനന്ദൻ. ഇവിടെ ഈ ഭാഗത്തെങ്ങും ടാഗോർന്ന വാക്കുപോലും ഇല്ല, പക്ഷെ ഞാനത് കണ്ടു. Hallucination, third stage of hallucination. Okay, clear ആണല്ലോ. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ. സച്ചിൻ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ. സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഓക്കെ, അടുത്ത ഇന്ത്യയിൽ ആദ്യത്തെ bio science cinema.
Bio science cinema.
Bio science cinema ഞാൻ പറഞ്ഞുതരാം. മൂന്ന് ഭാഗമുണ്ട്. അതിൽ ഫസ്റ്റ് ഭാഗം ദ, രണ്ടാമത്തെ ഭാഗത്തിന്റെ ആദ്യത്തെ അക്ഷരം വ, മൂന്നാമത്തെ ഭാഗത്തിന്റെ ആദ്യത്തെ അക്ഷരവും വ.
Oh, the wire wire vaccine war അല്ലേ?
ആ the vaccine വാർ കണ്ടോ, the vaccine വാർ കേട്ടാ. The vaccine വാറാണ് ആദ്യത്തെ ബയോ സയൻസ് സിനിമ. എവിടത്താ?
ഇന്ത്യയിലെ
ഇന്ത്യയിലെ
ഇന്ത്യയിൽ ആദ്യത്തെ ബയോ സയൻസ് സിനിമയാണ് ഏത്? The vaccine war. The vaccine war.
war
Okay okay okay. അപ്പൊ സംവിധാനം വിവേക് അഗ്നിഹോത്രി. സംവിധാനം ആരാണ്? വിവേക.
വിവേകാനന്ദൻ.
ഇതൊക്കെ ചോദിക്കുമ്പോഴേ ഇതൊക്കെ ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പൊ വാക്സിൻ വാർ സംവിധാനം ചെയ്ത ആരാണ്?
വിവേകാനന്ദ
വിവേക് അഗ്നിഹോത്രി. വിവേക് അഗ്നിഹോത്രി.
ഹോത്രി.
ഓക്കെ, ശരി. അപ്പൊ കൊറോണ മഹാമാരിയും അതിനെ പ്രതിരോധിക്കാനുള്ള വാക്സിന്റെ കണ്ടുപിടുത്തവും അവതരിപ്പിക്കുന്ന സിനിമയാണിത്. മനസ്സിലായോ? സംഭവം പേരിട്ടിപ്പോൾ നിങ്ങൾ മനസ്സിലായി കാണും. കോവിഡും കോവിഡുമായി ബന്ധപ്പെട്ട വാക്സിൻ കണ്ടുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സിനിമയാണ് ഏത്? The vaccine വാർ എന്ന സിനിമ. മനസ്സിലായോ? മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ. Okay okay okay. അടുത്ത, യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S ഓഫീസറുടെ പേരെന്താണ്?
മറ്റേ
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മുത്തുവേൽ പാണ്ഡ്യൻ. മുത്തുവേൽ പാണ്ഡ്യന്റെ പാണ്ഡ്യനുണ്ട്. പിന്നെ മഹാഭാരതത്തിലൊരു കഥാപാത്രത്തിന്റെ പേരുമുണ്ട്.
Arjun Pandey.
അതെ,
ഓ ഓ ഇതൊരു ബ്രില്യന്റ് വേർഡ്, അർജുൻ പാണ്ഡ്യൻ. ഏതാണ്? അർജുൻ പാണ്ഡ്യൻ. അപ്പൊ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S officer ആരാണ്?
അർജുൻ പാണ്ഡ്യൻ.
അർജുൻ പാണ്ഡ്യൻ. അപ്പൊ നമ്മൾ ഈ സെക്ഷൻ നമ്മൾ ഒന്നുകൂടെ ഓടിച്ചു വരാൻ പോവേണേ. എന്താണ് ഭാരത് എൻ ക്യാപ്പ്?
വാഹനങ്ങൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകുന്ന
Star
കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകുന്നത്. ഓക്കെ, ചെന്നൈയിൽ എന്താണ് ആരംഭിച്ചത്? ചെന്നൈയിൽ
drone police unit.
drone police unit,
Drone police unit. Tamil Nadu നമ്മൾ രണ്ട് ചോദ്യം പറഞ്ഞിട്ടുണ്ട്. എന്താ രണ്ട് ചോദ്യങ്ങൾ?
Drone
drone testing,
അത് കോമൺ ഡ്രോൺ ടെസ്റ്റിംഗ് സെന്ററും വന്നു. പിന്നെ സ്കൂളുകൾ, ആ സർക്കാർ സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണവും.
പ്രഭാതം പ്രഭാ
ഓക്കെ, അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി എന്താ?
തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ
railway station നവീകരണം
ആ തിരഞ്ഞെടുക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ
നവീ
നവീകരണം
ആ നവീകരണം നടത്താനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. കുലശേഖര പട്ടണം,
ഇന്ത്യയുടെ പുതിയ
തുറമുഖ മറ്റേ
ആ ഇന്ത്യയുടെ പുതിയ ബഹിരാകാശ തുറമുഖം സ്ഥാപിതമാകുന്നത് Kulasekarapatnam. Lucknow
I T hub.
I T hub, രാജ്യത്തെ ഏറ്റവും വലിയ I T hub.
I T hub. Okay, അടുത്ത എ പി ജെ അബ്ദുൽ കലാമിന്റെ സ്മരണാർത്ഥം നസീമ മരക്കാറും വൈ എസ് രാജനും ചേർന്നെഴുതിയ പുസ്തകം
Memories never die.
Memories never die.
ആ മെമ്മറീസ് നെവർ ഡൈ. ഓക്കെ, ശരി. സ്വാമി വിവേകാനന്ദന്റെ പ്രതിമ എവിടാ?
Tanzania.
Tanzania.
ടാൻസാനിയയിൽ. ആര് അനാച്ഛാദനം ചെയ്തു?
S Jaishankar.
Subrahmanyam Jaishankar. അദ്ദേഹം ആരാണ്?
Indian വിദേശ
വിദേശ
വിദേശകാര്യ വകുപ്പ് മന്ത്രി. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ചോദ്യം എന്താ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ്
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കൺ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്?
സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കർ. ഓക്കെ, അടുത്ത the vaccine വാറിന്റെ ചോദ്യം
bio science.
bio cinema ഇന്ത്യയിലെ
bio cinema bio cinema bio science cinema. Okay, ശരി. അതിന്റെ സംവിധാനം വിവേക് അഗ്നിഹോത്രി. ഓക്കെ, ആരാണ് അർജുൻ പാണ്ഡ്യൻ?
മറ്റേ കീഴടക്കിയത്
യൂറോപ്പിലെ ഏറ്റവും ഉയരം
ആ, യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് പർവ്വതം കീഴടക്കിയ വ്യക്തിയാണ് ആര്?
അർജുൻ പാണ്ഡ്യ.
അർജുൻ പാണ്ഡ്യ.
അർജുൻ പാണ്ഡ്യൻ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ CURRENT AFFAIRS സെക്ഷൻ. നമുക്കിനി ഈ ഈ രീതിയിൽ എല്ലാ ദിവസവും CURRENT AFFAIRS നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എന്ത് ചെയ്യാം, പഠിച്ച് തീർക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ റിവിഷൻ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്യാം, പഠിക്കാം, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ഓക്കെ, ശരി. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത CURRENT AFFAIRS ക്ലാസ്സിൽ കാണാം. ബൈ, ടാറ്റ.